ചെമ്പനീർ പൂവിൻ്റെ വരും ആഴ്ചയിലെ വിശേഷത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ സച്ചിയുടെ നന്മ ഇനി വരുന്ന എപ്പിസോഡുകളിലെങ്കിലും ആരെങ്കിലും തിരിച്ചറിഞ്ഞെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സച്ചി ആർക്കൊക്കെ വേണ്ടെങ്കിലും സച്ചിക്ക് എല്ലാവരെയും വേണം. അതിനുള്ള വീണ്ടും ഒരു ഉദാഹരണമാണ് ഇനി വരും ഭാഗങ്ങളിൽ വരാൻ പോകുന്നത്. ശ്രുതിക്ക് പൈസ കിട്ടിയെങ്കിലും അതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു മരവിപ്പാണ് ശ്രുതിക്കും ശ്രുതിക്കും. എന്ത് ചെയ്താലും എന്ത് ചെയ്യും, ആ പൈസ വെച്ച് ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ് ശ്രുതിയും ശ്രുതിയും. ശ്രുതി ചേട്ടനനിയന്മാരോടും ശ്രുതി നാത്തൂന്മാരോടൊക്കെ ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന ഓപ്ഷൻസ് ഒന്നും ഇവർക്ക് അംഗീകരിക്കാൻ താല്പര്യമില്ല. കാരണം അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളുണ്ട്. പക്ഷെ അതെന്താണെന്നും അവർക്കൊരു ഐഡിയ ഇല്ല. ആ പൈസ വെച്ച് എന്ത് ചെയ്യണമെന്ന് ഐഡിയ ഇല്ലാത്തവരാണ് ശ്രുതിയും ശ്രുതിയും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിക്ക് ഒരോട്ടം കിട്ടുന്നത്. ഒരു പ്രായമുള്ള ഒരു അപ്പൂപ്പനാണ്. അപ്പോൾ ആ അപ്പൂപ്പനെയും കൊണ്ട് സച്ചി ഒരു ഹോം അപ്ലയൻസിൻ്റെ ഷോപ്പിലോട്ടാണ് അയാളെ കൊണ്ടുപോകാൻ പറഞ്ഞത്. അപ്പോൾ സച്ചി അയാളെ അങ്ങോട്ടേക്ക് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഡ്രോപ്പ് ചെയ്ത് അയാൾ ഇറങ്ങുമ്പോഴേക്കും കുറേ ഗുണ്ടകൾ വന്ന് അയാളെ ഭീഷണിപ്പെടുത്തുവാണ്. മര്യാദക്ക് ഈ കട ഞങ്ങൾക്ക് തന്നു, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ വെച്ചേക്കില്ല, തന്നെ എവിടെ പോകാനും ഞങ്ങൾ വിടില്ല എന്ന് പറഞ്ഞിട്ട് ആ ഗുണ്ടകളൊക്കെ ഭീഷണിപ്പെടുത്തുവാണേ. അപ്പോൾ ഇയാളുടെ കൂടെ വന്നത് ആരാ? നമ്മുടെ സച്ചിയല്ലേ. സച്ചിയുടെ സ്വഭാവം അവർക്കറിയില്ലല്ലോ. ഈ പ്രായമായ ഈ അപ്പൂപ്പനെ ചീത്ത പറയണത് കാണുമ്പോഴേക്കും സച്ചി ഇടപെടുവാണേ. പിന്നെ അവിടെ ഒരു ഫൈറ്റാണ്. സച്ചി ആ ഗുണ്ടകളെയൊക്കെ ഓടിച്ചു വിടുവാണേ. ഓടിച്ചു വിടുമ്പോഴേക്കും ഈ അപ്പൂപ്പന് ഭയങ്കര കാര്യമാവും സച്ചിനോട്. പറയും, സച്ചി ഞാനിപ്പോൾ പൈസ എടുത്തോണ്ടും വരാം, എൻ്റെ അകത്താണ്, എൻ്റെ ഷോപ്പിൻ്റെ ഉള്ളിലാണ് പൈസയൊക്കെ ഇരിക്കുന്നത്, നീയും വാ, ഞാനിപ്പോൾ തരാം പൈസ എന്ന് പറഞ്ഞിട്ട് സച്ചിയും കൂട്ടി അകത്തോട്ട് പോകുവാണ്. അതിൻ്റെ പോകുന്ന വഴിക്ക് ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ ജീവിതകഥയൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇത് ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത എൻ്റെ കടയാണ്, ഇതിപ്പോൾ ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കുവാണ്. എൻ്റെ മക്കൾക്ക് ഏൽപ്പിക്കാമെന്ന് വെച്ചപ്പോഴേക്കും മക്കൾക്കൊന്നും ഈ കട ഏറ്റെടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്കൊക്കെ അവരുടേതായ സ്വപ്നങ്ങളുണ്ട്, അതുകൊണ്ട് അവരൊന്നും ഈ കട ഏറ്റെടുക്കുന്നില്ല. ഞാനാണെങ്കിൽ മക്കളോടൊപ്പം തന്നെ പുറം രാജ്യത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അതുകൊണ്ട് പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് ഉയർത്തെടുത്ത് വന്ന ഈ കട എനിക്ക് വിൽക്കാനും തോന്നുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. പക്ഷെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കട വിൽക്കാൻ തന്നെ തീരുമാനിച്ചത്. അപ്പോൾ കുറേ പേരെയൊക്കെ ഞാൻ സമീപിച്ചു, കുറേ പേര് വരുന്നുണ്ട്. വില എത്ര വേണമെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, കാരണം ജോലി ജോലിയിൽ ആത്മാർത്ഥതയുള്ളവരെയാണ് ഞാൻ തേടുന്നതെന്നൊക്കെ സച്ചിയോട് ഈ വിശേഷം പറയുവാണേ. അപ്പോൾ ആ ഗുണ്ടകൾ എന്തിനാന്ന് വെച്ചാൽ കിട്ടിയ വിലക്ക്, ഏറ്റവും കുറഞ്ഞ വിലക്ക് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗുണ്ടകൾ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുന്നത്. നീയാണ് എന്നെ എന്നെ അതിൽ നിന്ന് രക്ഷിച്ചത് സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് ഭയങ്കര കാര്യമാവാണേ. എന്നിട്ട് സച്ചിക്ക് ഈ പൈസ കൊടുക്കുമ്പോഴേക്കും ട്രിപ്പിൻ്റെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കും, ഇത് വിൽക്കാൻ നോക്കുവാണോ? സുധി സുധി അവൻ ബിസിനസ് തുടങ്ങാൻ കുറേ ആയല്ലോ, എന്ത് ചെയ്യണമെന്ന് ഐഡിയ ഇല്ലാത്തവനാ, അവൻ്റെ കാര്യമൊന്ന് സംസാരിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് സച്ചി അപ്പൂപ്പൻ്റെ അടുത്ത് പോവാണേ. എന്നിട്ട് പറയും, സർ സാർ ഈ കട വിൽക്കാൻ നോക്കുവല്ലേ? അപ്പോൾ പറയും, എന്താടാ നിനക്ക് മേടിക്കാൻ വല്ല പ്ലാനുണ്ടോ? അയ്യോ എനിക്ക് ഈ വണ്ടിയോട്ടം മാത്രമേ ഉള്ളൂ, വേറൊരു ബുദ്ധിയില്ലേ. പക്ഷേ എൻ്റെ ചേട്ടൻ അവൻ ഒരുപാട് പഠിച്ചിട്ടൊക്കെയുണ്ട്, എ ബി സി ഡി ഒക്കെ ഇല്ലേ, അതിലെല്ലാ ഡിഗ്രിയുണ്ട് അവന്. അവന് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഭയങ്കര താല്പര്യമാണ്. ഞാൻ അവന് വേണ്ടി സാറ് ഈ കട കൊടുക്കുമോയെന്ന് ചോദിക്കുമ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, ആ ഞാൻ ജോലിയിൽ ആത്മാർത്ഥതയുള്ള ആർക്ക് വേണമെങ്കിലും കൊടുക്കും, നിനക്കായതുകൊണ്ട് ഞാൻ പൈസയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം സച്ചി, നീ വാ, വന്ന് കടയൊക്കെ നോക്കി നിൻ്റെ ചേട്ടനെയും കൂട്ടി വാന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെ വിടുവാണേ. സച്ചിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ, എൻ്റെ ചേട്ടനെ ഞാൻ തന്നെ ഒരു ജോലി ശരിയാക്കി കൊടുത്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ സച്ചി ഇങ്ങനെ പോകുവാണ് വീട്ടിലോട്ട് ഈ വിശേഷം അവരോട് പറയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീട്ടിലെല്ലാവരെയും വിളിച്ച് വരുത്തിയിട്ട് അവിടെ ഇരുത്തിയിട്ട് സച്ചി അച്ഛനോടായിട്ട് കാര്യം പറയുവാണ്. അച്ഛാ, ഇവൻ കുറേ നാളായില്ലേ ആ പൈസ കൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല. എനിക്ക് ഞാൻ ഇന്നൊരു ഐഡിയ പറയാൻ പോവാണ് അച്ഛാ, സുധിക്ക് വേണ്ടി ഞാനൊരു കട കണ്ടു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയൊക്കെ കളിയാക്കുന്നുണ്ടേ, വല്ല പൂക്കടയായിരിക്കും അവൻ കണ്ടു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, പൂക്കടയാണെങ്കിൽ എന്താ, പൂക്കട ചെയ്ത് എത്രയോ പേര് നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്, പൂക്ക ഇത് പക്ഷേ പൂക്കടയെന്നല്ല ഞാൻ ഇവന് വേണ്ടി കണ്ടു വെച്ചിരിക്കുന്നത്, ഇങ്ങനെ A C, T V, fridge അതൊക്കെ വിൽക്കുന്ന കടയില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഓ ഹോം അപ്ലയൻസിൻ്റെയോ, ആ അത് തന്നെ, അങ്ങനെ ഒരു കട എൻ്റെ ട്രിപ്പിന് കയറിയ ഒരു അപ്പൂപ്പൻ ഒരു സാറ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അദ്ദേഹം ആ കട വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ് അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പിന്നെ എന്നെ ഭയങ്കര കാര്യമായി അയാൾക്ക്, അതുകൊണ്ട് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ നീ കൊടുത്ത ജോലി കിട്ടിയിട്ട് വേണം അവന് ജോലിക്ക് പോകാൻ, അവരവരുടേതായിട്ടുള്ള ജോലി കണ്ടുപിടിച്ചോളും, നീ അവരെ സഹായിക്കൊന്നും വേണ്ടാന്ന് ചന്ദ്ര പുച്ഛിക്കുവാണേ. പക്ഷെ ശ്രുതിക്കും ശ്രുതിക്കും അത് കേൾക്കുമ്പോൾ ഒരു താല്പര്യം തോന്നും. കാരണം ഹോം അപ്ലയൻസ് പിന്നെ മുതലാളിയായിട്ട് ഒറ്റക്ക് വാഴാം എന്നൊക്കെയുള്ള സ്വപ്നങ്ങളാണ് ശ്രുതിയുടെ മനസ്സിൽ. ചന്ദ്ര കുറേയൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, അവൻ പറയുന്ന ജോലിയൊന്നും ജോലിക്കൊന്നും പോകാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് ഐഡിയ ഇല്ലേ, നിങ്ങൾ പഠിച്ചവരല്ലേ, അവൻ്റെ വാക്കൊക്കെ എന്തിനാ കേൾക്കുന്നത്, അവൻ അങ്ങനെ ഓരോന്നൊക്കെ പറയും, പിന്നെ നിങ്ങൾക്കതൊരു തലവേദനയാവുമെന്ന് പറഞ്ഞ് ചന്ദ്ര പുച്ഛിക്കും. പക്ഷെ ശ്രുതിയും ശ്രുതിയും ഇതൊന്നും കേൾക്കുന്നില്ലേ. സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞത് ഇവനെ മുതലാളിയായിട്ടൊരു കടയിൽ വിലസണം എന്നല്ലേ, ഇതെടുത്ത് കഴിഞ്ഞാൽ അവനെ മുതലാളിയായിട്ട് വിലസാം, ആ ഇനി എന്തായാലും നിങ്ങളുടെ തീരുമാനം എന്നൊക്കെ സച്ചി പറയുവാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ സ്വപ്നം കാണുവാണ്, ശ്രുതി മുതലാളിയായിട്ട് ആ കസേരയിലിരുന്ന് ഇങ്ങനെ വിലസുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ നമുക്ക് പോയെന്നാ ഒന്ന് നോക്കിക്കളയാം, മേടിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല, വെറുതെ വന്നൊന്ന് കണ്ടു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ കൂടെ എല്ലാവരും കൂടി കട കാണാൻ വേണ്ടി പോകുവാണേ. കട കാണുന്നതും ഇവരുടെ കണ്ണൊക്കെ തള്ളി പോകുന്നുണ്ട്. റോഡ് സൈഡിൽ നല്ല വലിയൊരു ഷോപ്പ്. ചന്ദ്രക്ക് അത്രയും നേരം ഇഷ്ടമില്ലായിരുന്നു സച്ചി പറഞ്ഞ കട മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ കട കണ്ടപ്പോഴേക്കും ചന്ദ്രയുടെ കണ്ണൊക്കെ അങ്ങോട്ട് തള്ളിയിരിക്കുവാണ്. സുധി അതിൻ്റെ മുതലാളി എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മനസ്സൊക്കെ ഇങ്ങനെ ലഡ്ഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുധിക്കും ശ്രുതിക്കും അതിൻ്റെ അപ്പുറത്തെ സന്തോഷമാണ്. കടയുടെ അകത്തൊക്കെ കയറി അവർ ഫുള്ളും നോക്കുന്നുണ്ട്. ഫുള്ളും നോക്കി എല്ലാം ഇഷ്ടപ്പെടും. ഫുൾ എ സിയാണ്. അപ്പോൾ സുധിക്കും സന്തോഷം എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് പോലും അവർക്കറിയത്തില്ല. അപ്പോൾ ഉള്ളിൽ കയറി ചെല്ലുമ്പോഴേക്കും ആ മുതലാളി സച്ചിനോട്, സച്ചി നീ എത്ര വേഗ വേഗം ഇവരെ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറയുമ്പോൾ സച്ചി അറിയാം, ആ സാർ വെച്ചോണ്ടിരിക്കണ്ടല്ലോ എന്ന് ഓർത്തു. എന്നിട്ട് വീട്ടുകാരെയൊക്കെ സച്ചി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുതലാളി പറയുന്നുണ്ട്, ആ നിങ്ങൾ കടയൊക്കെ കാണ്, കട കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നോട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. വിലയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം, ഇവൻ എൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പൊക്കുന്നുണ്ട്. അപ്പോൾ സുധിയും എല്ലാവരും കൂടി കടയൊക്കെ നോക്കുവാണ്. കട നോക്കി നോക്കി വരുമ്പോൾ അവിടെ മുതലാളിയുടെ കസേര കാണുവേ. അപ്പോഴേക്കും സുധി അതിലിരുന്ന് ഇങ്ങനെ കറങ്ങി കളിക്കുവാണ്. സുധി എന്തായാലും ആ കട ഭയങ്കര ഇഷ്ടമായി. സുധിയുടെ സന്തോഷം കാണുമ്പോൾ ചന്ദ്രക്കും ശ്രുതിക്കും അതിൻ്റെ അപ്പുറത്തെ സന്തോഷമാകുന്നുണ്ട്. അവരെന്തായാലും ഈ കട മേടിക്കാമെന്ന് ഉറപ്പിച്ചിരിക്കുവാണ്. അങ്ങനെ കടയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കാര്യം മുതലാളിനോട് പറയുന്നുണ്ട്. സാർ ഞങ്ങൾക്ക് കടയൊക്കെ ഓക്കെയാണ്, വിലയൊക്കെ പറയുമ്പോഴേക്കും അതൊക്കെ അവർക്ക് താങ്ങാവുന്ന വില തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇവർ ഈ കട മേടിക്കുവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ സച്ചി ചോദിക്കും, സാർ കടയൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിയുടെ സ്വഭാവം അപ്പം തന്നെ മാറുവേ. ഒരു കടയുടെ മുതലാളിയായില്ലേ. ശ്രുതി സച്ചി അവിടെ വെച്ച് അപമാനിക്കുന്നുണ്ട്. സച്ചി ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചോളാം, സച്ചി സച്ചിയുടെ കാര്യം നോക്കിയെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അകറ്റി നിർത്തുവാണ്. എന്നിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി ആ മുതലാ ആ മുതലാളിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലാക്കുവാണ്. പാവം സച്ചി കേട്ടോ, സച്ചിയുടെ മുഖമൊക്കെ മാറും. സച്ചിക്ക് ചേട്ടനോട് എത്രയൊക്കെ ശ്രുതി കളിയാക്കിയാലും സുധീനെ എത്രയൊക്കെ സച്ചി കളിയാക്കിയാലും സച്ചിക്ക് ഭയങ്കര സ്നേ കാര്യമാണ് സുധീനെ. പക്ഷെ ശ്രുതിക്ക് അതൊന്നുമില്ല, ശ്രുതിക്ക് ഒട്ടുമില്ല. സച്ചിക്ക് അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട് സച്ചി അവിടെ വെച്ച് അപമാനിച്ചതിൽ. സച്ചിയും രേവതി അപ്പം മാറി നിൽക്കുവേ. പക്ഷേ സച്ചിയുടെ സ്നേഹം ഇവരെന്നും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇനി ഏതെങ്കിലും എപ്പിസോഡുകളിൽ ഇവർ മനസ്സിലാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷം ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.